വനമ്യൂസിയത്തിന്റെ ഭരണം വഹിക്കുന്ന കുളത്തൂപ്പുഴ വനസംരക്ഷണ സമിതിക്കെതിരെ സംയുക്ത സമരസമിതി വീണ്ടും രംഗത്ത്. മാനദണ്ഡങ്ങൾ യാതൊന്നും പാലിക്കാതെയുള്ള VSS രൂപീകരണം, അതിർത്തി നിർണയത്തിൽ ഉൾപ്പെടെ പാകപ്പിഴ, VSS മുഖേന ഇഷ്ടക്കാർക്ക് ജോലി, ഇതെല്ലാം അഴിമതിയല്ലേ എന്നാണ് സമരസമിതിയുടെ ചോദ്യം. CPI ഒഴികെ മറ്റുള്ള പാർട്ടികളെല്ലാം VSS പിരിച്ചുവിട്ട് മാനദണ്ഡങ്ങൾ പാലിച്ച് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കണമെന്നാവശ്യപ്പെടുകയാണ്. ഇക്കാര്യം തന്നെയാണ് കോടതിയിലും ഉന്നയിച്ചിരിക്കുന്നത്. CPMന്റെ മുതിർന്ന നേതാവ് S Jayamohan ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടുകയാണ്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും തെരഞ്ഞെടുപ്പ് നടത്താതെ വീണ്ടും ഭരണസമിതി തുടരുന്നത് അഴിമതിക്കും ക്രമക്കേടിനുമല്ലാതെ പിന്നെ എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്നും കുളത്തൂപ്പുഴയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംയുക്ത സമരസമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഏറ്റവും പ്രമുഖനായ നേതാവാണ് കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ S Jayamohan. അദ്ദേഹം ഒരു പ്രസ്താവന അന്നിറക്കി, ഈ സമിതി പിരിച്ചുവിടണമെന്നും പ്രസിഡന്റിനെ ഉൾപ്പെടുത്തി ഏകീകരിപ്പിച്ചൊരു നല്ലൊരു സമിതി രൂപീകരിക്കണമെന്നും പറയുകയുണ്ടായി. അപ്പോൾ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ സമിതിക്ക് എതിരായി എന്ന് ഇതിൻ്റെ സംഘാടകർക്ക് ബോധ്യമായി. അതുപോലെ തന്നെ ഇന്നലെ ആ സമിതിയിൽ പറയുകയുണ്ടായി, കോടതിയിൽ നിന്ന് ഇടക്കാല ഉത്തരവുണ്ടായി. കോടതിയെ സമീപിച്ചത് ഞാനാണ്. ഞാൻ കോടതിയെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവിടുന്ന് അവർക്ക് 6 പ്രതികളെയാണ് അതിൽ വെച്ചിരുന്നത്. ആറാമത്തെ പ്രതിയാണ് VSSന്റെ പ്രസിഡന്റ്. ഈ പ്രതികൾക്കെല്ലാം 1 തൊട്ട് 5 വരെയുള്ള പ്രതികൾക്ക് ഗവൺമെൻറ് പ്ലീഡർ കൈവശമാണ് ഈ നോട്ടീസ് കൊടുക്കുന്നത്. ആ ഭരണപക്ഷത്തുള്ള കക്ഷികളാണ് ഇതിൽ കൂടുതൽ. LDF ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പക്ഷത്തുള്ളവരാണ്. ഒരു ജനകീയ സമരം വന്നപ്പോൾ അത് ഈ നാടിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടായത്. ഇതുണ്ടാവാനുണ്ടായ സാഹചര്യം കുളത്തൂപ്പുഴയ്ക്കൊരു വലിയ സംഭാവനയായി തന്ന മ്യൂസിയത്തിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട് VSS രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നിയമാവലിയുണ്ട്, അതിന് ഫോറസ്റ്റിൻ്റെ കൈപ്പുസ്തകമുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് ഒരു VSS രൂപീകരിക്കുന്നതിന് പകരം അവരൊരു തട്ടിക്കൂട്ട് VSS രൂപീകരിച്ച് വനമേഖലയില്ലാതെ VSS രൂപീകരിച്ചപ്പോൾ അത് 4 വർഷക്കാലം, ഇപ്പോൾ 4 വർഷമായി അവർക്ക് ഇതിനുള്ള പ്രവർത്തനം തുടങ്ങിയത് ഒരു കൊല്ലം ആയോളെന്നാണ് പറയുന്നത്. VSS നിയമം അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാരോഹണം ഏറ്റു കഴിഞ്ഞാൽ അന്ന് മുതലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ അത് ഒന്ന്.
ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ഇതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്. ഏറ്റവും അവസാനം സംസ്ഥാനത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPIM-ന്റെ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ശ്രീ എസ് ജയമോഹൻ കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴയിൽ വന്ന് ഈ വിഷയം അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തണം. ബഹുമാനപ്പെട്ട കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പരസ്യമായിട്ട് പത്രത്തിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞു, ഈ VSSനെ പിരിച്ചുവിടണം. അപ്പം ഞങ്ങൾ മാത്രമാണോ ഇത് പറയുന്നത്? ഇവിടെ ഇരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടല്ലോ. ആകെ പുറത്തു നിന്നത് CPM മാത്രമാണ്. ആ CPM-ന്റെ നേതാക്കളും പരസ്യമായി എല്ലാ പത്രങ്ങളും, കേരളത്തിലെ എല്ലാ പത്രമാധ്യമങ്ങളിലും ഇന്നലെ ബഹുമാനപ്പെട്ട കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാന്റെ പ്രസ്താവന പ്രിന്റ് ചെയ്തും വിഷ്വൽ മീഡിയാസിലും വന്നു കഴിഞ്ഞു.
രക്ഷാധികാരി റോയി ഉമ്മൻ, ചെയർമാൻ സാബു എബ്രഹാം, ഭാരവാഹികളായ B Rajeev, G Arun, Plavila Hashim, Boban George, V Rajan, Ansar Nagoor, R Shanavas തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kulathupuzha.